നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയം മറച്ചുപിടിക്കാനും അതിനുശേഷം ഉണ്ടായ മറ്റ് പാർട്ടിയിലെ ഉള്ളിലെ ഉൾപാർട്ടി പിണക്കങ്ങളും ചേരിതിരിവും ഒക്കെ ജനങ്ങൾ അറിയാതിരിക്കാനും പിന്നീട് ഇവിടുത്തെ സാമ്പത്തിക അവസ്ഥ അത് ജനങ്ങൾ മനസ്സിലാക്കി ചർച്ച ചെയ്യാതിരിക്കാനും അവസാനമായി വയനാട്ടിൽ വന്നിട്ടുള്ള ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് വരവുണ്ടല്ലോ, അതേക്കുറിച്ചുള്ള ചർച്ചയും ആ ഫണ്ടിനെ കുറിച്ചും ആരും സംസാരിക്കാതിരിക്കാനും ഏറ്റവും അവസാനമായി ഇവിടെ സിനിമാ രംഗത്ത് അറിയാമല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. ആ റിപ്പോർട്ട് മുന്നോട്ട് പോയാൽ ഉണ്ടാകാവുന്ന അപകടങ്ങൾ ആരെയൊക്കെയാണ് ബാധിക്കുന്നത്, സിനിമാ നടന്മാരെ മാത്രമാണോ മറ്റാരെങ്കിലും ആണോ, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത് ജനങ്ങളിൽ നിന്ന് മാറിപ്പോകാനും വേണ്ടി ഇപ്പൊ പൊടുന്നനെ കൊണ്ടുവന്ന ചില ചർച്ചകളാണ് ഇപ്പോ ആധാരം. നമുക്കറിയാം, ആ പഴയ മലപ്പുറം എസ് പി സുജിത് ദാസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന കുറെ കാര്യങ്ങൾ അത് ഒന്നുകൂടി വളർന്ന്, അതായത് പി വി അൻവർ മലപ്പുറത്ത് പൊട്ടിച്ച ആ സംഭവം അത് ഒരല്പം കൂടി വളർന്ന് ഇപ്പോ A D G P Ajith കുമാറിൽ എത്തി നിൽക്കുന്നു. പിന്നെ അത് മറ്റ് ചില പീഡന കേസുകളും മറ്റുമായി ചില സി ഐമാരിലും ഡിവൈഎസ്പിമാരിലും ഒക്കെ എത്തി നിൽക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിലൊരു ചർച്ചയുണ്ടാക്കി വെറുതെ മനുഷ്യന് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടാക്കി. ഇവരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ആ കേസെടുത്തുകൊണ്ട് അന്വേഷിച്ച് ശിക്ഷിച്ചാൽ പോരെ. ഇനി കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതന്വേഷിച്ച് അവരെ കുറ്റവിമുക്തരാക്കിയാൽ പോരെ. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്താണ് ഗുണം? ഈ കേസന്വേഷണം, ഈ കാര്യങ്ങളും ഈ ചർച്ചയും കൊണ്ട് എന്താണ് ഗുണം? ചുക്കിനും ചുണ്ണാമ്പിനും ഗുണമില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു വിഷയമുണ്ട്. ഇത് സി പി എമ്മിന്റെ ഏകദേശം ഒന്നൊന്നര വർഷം കൂടി മാത്രമേ ഇനി ഭരണമുള്ളൂ, അതായത് ഇടതുപക്ഷ ഭരണമുള്ളൂ. അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം എന്തെടുക്കുകയായിരുന്നു ഇവിടെ? ഇത് ചോദിക്കുന്നത് ശ്രീ പി വി അൻവറിന്റെ ചില പ്രസ്താവനകൾ കാണുമ്പോഴാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. കേരള പോലീസിൽ ചില പുഴുക്കത്തുകൾ ഉണ്ടെന്നും അവർ എത്ര ഉന്നതരായാലും നടപടി ഉണ്ടാകുമെന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരക്കാരെ സമൂഹ മധ്യത്തിൽ എത്തിക്കുക എന്ന കർത്തവ്യം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ അടുത്തിടെ ഒരു പോരാട്ടം തുടങ്ങി വെച്ചിട്ടുള്ളത്. നല്ലവരായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള പോലീസ് സേനയ്ക്ക് ആകെ കളങ്കമായിക്കൊണ്ട് പോലീസിലെ ഒരു ചെറിയ വിഭാഗം ക്രിമിനലുകൾ ജീവിതം തകർത്ത നിസ്സഹായരായ നിരവധി മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. A D G P M R Ajith Kumar, Malappuram S P Sujith Das എന്നിവർ ഇതിൽ പ്രമുഖരാണെന്നാണ് വ്യക്തിപരമായുള്ള എന്റെ വിശ്വാസം. സംസ്ഥാനത്ത് നടന്ന പല ക്രൈമുകളിലും ഇവർ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്ന കൃത്യമായ ബോധമുണ്ട്. അത് വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് വൻ സ്വർണ്ണക്കള്ളക്കടത്തും കൊള്ളയും അടുത്തിടെയായി നടക്കുന്നുണ്ട്. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസും സംഘവുമാണ് ഇതിന്റെ പിന്നിൽ. സ്വർണ്ണ പൊട്ടിക്കലിനൊപ്പം നിയമപരമായി സ്വർണം കൊണ്ടുവരുന്ന ആളുകളെ വരെ ഇവർ കൊള്ളയടിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഈ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ കൈമാറാൻ തയ്യാറായിട്ടുള്ളവർക്കും എന്നെ ബന്ധപ്പെടാം. പോലീസിലെ ഒരു ചെറിയ വിഭാഗം നടത്തിയിട്ടുള്ള ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റികളെ പറ്റി വിവരം നൽകാൻ കഴിയുന്ന ആളുകൾ ധൈര്യത്തോടെ മുൻപോട്ട് വരികയാണ് വേണ്ടത്. ഇത്തരം വിവരങ്ങൾ കൃത്യമാണെങ്കിൽ അവർക്കൊപ്പം തന്നെ സർക്കാർ ഉണ്ടാകും. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവർക്ക് ആവശ്യമായ സഹായങ്ങളും സുരക്ഷയും നമ്മൾ നൽകും. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ ശേഷം ഒരു വാട്സപ്പ് നമ്പറും ആ പോസ്റ്റിന് താഴെ നൽകിയിട്ടുണ്ട്. അതായത് ആ വാട്സപ്പിന് ആ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, വേണ്ട സഹായങ്ങൾ നൽകാം എന്നാണ്. എനിക്ക് ചോദിക്കാനുള്ള ഒരു ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇത്രയും കാലം എന്തെടുക്കായിരുന്നു? ഉറങ്ങായിരുന്നോ? ഇത്രയും കാലം ഇതൊന്നും അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ പോലീസ് സേനയിൽ ഇത്തരത്തിലുള്ള പുഴുക്കത്തുകൾ വളർന്നു വരുന്നതും ഇങ്ങനെ വിലസി നടക്കുന്നതും അറിഞ്ഞില്ല എന്നാണോ പറയുന്നത് ഒരു ആഭ്യന്തരമന്ത്രി? അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷത്തെ ഭരണകാലത്ത് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ശ്രീ pinarayi vijayan നൂറ് ശതമാനം പരാജയമാണ് എന്നാണോ പി വി അൻവർ പറയുന്നത്? ഇത് ഭരണകക്ഷി എം എൽ എ ആണല്ലോ, പുറത്തുള്ളവരല്ലല്ലോ. അപ്പോ ശ്രീ പി വി അൻവർ തന്നെ തുറന്നു പറയുന്നു, ഈ സർക്കാർ ഒരു വൻപിച്ച പരാജയമാണ് ആഭ്യന്തര രംഗത്ത് എന്ന്. അതായത് പോലീസ് സേനയിൽ എന്ത് നടക്കുന്നു എന്ന് ആഭ്യന്തര വകുപ്പ് അറിയുന്നില്ല. എവിടെ ഏതെങ്കിലും ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ ഒരു ലോക്കൽ എസ് ഐയോ ഒരു പോലീസുകാരന്റെ കാര്യമല്ല പറയുന്നത്. A D G P Ajith Kumar നടത്തിയ കാര്യങ്ങൾ അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, പി വി അൻവറിന് അറിയില്ലായിരുന്നോ ഒരു വർഷം മുമ്പ് ശ്രീ ഷാജൻ സ്കറിയയെ ഇങ്ങനെ ഇട്ട് നെട്ടോട്ടം ഓടിച്ചത് ആ സമയത്ത് ആരാണ് പി വി അൻവറിനെ സഹായിച്ചത് എന്ന്? അന്നത്തെ എ ഡി ജി പി ഇദ്ദേഹം തന്നെയല്ലായിരുന്നോ? അതോ ഈ പറഞ്ഞ മലപ്പുറം മുൻ മലപ്പുറം എസ് പി ആയിട്ടുള്ള സുജിത് ദാസ് അടക്കം അവർ ഇമാതിരി മരമുറി നടത്തിയപ്പോഴും മറ്റു കാര്യങ്ങൾ നടത്തിയപ്പോഴും ഒക്കെ നിങ്ങൾ എന്താ ഉറങ്ങുമായിരുന്നോ? എന്തേ അന്ന് പ്രതികരിക്കാതിരുന്നത്? അപ്പോ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് എട്ടെട്ടര വർഷക്കാലമായി കേരളത്തിൽ ഇവരെല്ലാരും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ അന്ന് മറച്ചു വെച്ചിട്ട് അത് പുറത്തു പറയാതെ ഇന്ന് ഈ ഭരണത്തിന്റെ അവസാന നാളുകളിൽ എന്തിനാണ് ഇത് മാന്തി പുറത്തിടുന്നത്? ആരെ കാണിക്കാനാണ്? ആരെ ബോധിപ്പിക്കാനാണ്? ഇവർ തെറ്റുകാരായിരുന്നെങ്കിൽ അവർക്കെതിരെ എന്തുകൊണ്ടാണ് അന്ന് നടപടിയെടുക്കാതിരുന്നത്? അറിയാഞ്ഞിട്ടാണോ? അറിയാഞ്ഞിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിഞ്ഞിട്ട് തന്നെയാണ് മിണ്ടാതിരുന്നത്. അതായത് സകലത്തിനും ഒത്താശ കൊടുത്തു. സ്വർണ്ണ കള്ളക്കടത്തിന്റെ കാര്യം ഇന്നും ഇന്നലെയും ചർച്ച ചെയ്യാൻ തുടങ്ങിയതാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലിന്റെ കാര്യം വരെ പറഞ്ഞില്ലേ? സ്വപ്ന സുരേഷ് ഓരോന്നോരോന്ന് എണ്ണി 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 ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോ സ്വപ്ന സുരേഷ് അന്ന് പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു എന്ന് ഇന്ന് പറയുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ മകളാണ് മുഴുവൻ കാര്യങ്ങളും ചരട് വലിക്കുന്നതെന്നും അവരുടെ കമ്പനിയും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കുറെ വെടിപൊട്ടിച്ചപ്പോ അന്ന് സ്വപ്നയെ പ്രതിക്കൂട്ടിൽ നിർത്തി തലങ്ങും വിലങ്ങും ഓടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ വർഷങ്ങൾക്ക് ഇപ്പുറം സ്വപ്ന പറഞ്ഞതാണ് ശരിയെന്ന് വരാണ്. സ്വർണം പൊട്ടിക്കൽ കോഴിക്കോട്ട് മാത്രമാണ് നടന്നത്. ഇനി രണ്ടു മൂന്ന് വർഷം മുമ്പ് നടന്ന അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയുന്നുണ്ടെങ്കിൽ, താമിർ ജഫ്രി കേസിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയുന്നുണ്ടെങ്കിൽ, ഓരോ കേസും നടന്ന അതത് സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ അറിയാതെ പോയത്, പ്രതികരിക്കാതിരുന്നത്? ഇന്ന് ഈ ഭരണത്തിന്റെ അവസാന നാളുകളിൽ ഈ പത്ത് വർഷത്തെ ഭരണം, ഈ ഭരണത്തെ മറന്നുകൊണ്ട് ഞങ്ങൾ ജനകീയരാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന പൊറാട്ട് നാടകം മാത്രമല്ലേ ഇത്? അതും ആസൂത്രിതമായി. പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് ചേരിയാണ്. പിണറായി എന്ന ഏകാധിപതിയെ അംഗീകരിക്കാത്ത ഒരു പക്ഷവും പിണറായിയുടെ പക്ഷവും. ഇവർ രണ്ടുപേരും കൂടിയുള്ള കടുപിടിയാണ് സി പി എമ്മിനകത്ത് നിന്ന് നടക്കുന്നതെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അത് ഭരണതലത്തിലും അതുണ്ട്. പക്ഷെ അത് ജനങ്ങളെ അറിയിക്കാതെ കൊണ്ട് നടക്കാൻ പാർട്ടിക്ക് അറിയാം എന്നതുകൊണ്ട് ഒരു പരിധിവരെ മാത്രമേ ജനങ്ങൾ അറിയുന്നു എന്നേ ഉള്ളൂ. അതിന്റെ ഫലമൊക്കെയാണ് നമ്മൾ കണ്ടത്. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ നമ്മൾ കണ്ടത് ജനത്തിന് കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങി. ജനങ്ങളാണ് അനുഭവിക്കുന്നത് എന്നുകൊണ്ട് ഈ ഭരണത്തിന്റെ അനുഭവം അവർ അനുഭവിച്ചു. സ്വാഭാവികമായി അവർ നിങ്ങൾക്ക് റിസൾട്ട് തന്നു. അപ്പോ അവിടെ മുതൽ ഈ അപകടം മണത്തപ്പോ ഇനി അടുത്ത ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ ആൾക്കാരും അകത്ത് കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം അത്രത്തോളം കട്ടുമുടിച്ചിട്ടുണ്ട് ഇവിടെ. ജീവൻ രക്ഷാ പ്രവർത്തനം എന്താണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ ആ ഒരു പ്രതിഷേധത്തിൽ നടന്ന് നമ്മൾ കണ്ടതാണ്. വസ്ത്രാക്ഷേപം വരെ ഉണ്ടായിരുന്നു അതിൽ. എന്ന് വെച്ചാൽ മാനസികമായി തളർത്തുക, വരുന്നവരെ തുണിയില്ലാതെ നടത്തുമെന്ന് സർക്കാർ തീരുമാനിച്ചേക്കാണ്. അപ്പൊ അമ്മാതിരിയുള്ള കാര്യങ്ങളെല്ലാം നടത്തുന്നു, ജനശ്രദ്ധ തിരിക്കുന്നു. വയനാട് എന്തേ മിണ്ടാത്തത്? വയനാട് ഒരു വലിയ വിഷയമായിരുന്നു. അതിലേക്ക് നിങ്ങൾ സംഭാവന നൽകണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ സംഭാവന തന്നുകൊണ്ടിരിക്കണം എന്ന് മുഖ്യമന്ത്രി ഓരോ അരമണിക്കൂറിലും സംസാരിച്ചുകൊണ്ടിരുന്നാണല്ലോ. അതിലേക്ക് സംഭാവനകൾ വരുന്നുമുണ്ട്. ഈ എളിയവനും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ സംഭാവനയിൽ നിന്ന് എന്തേ അവിടെയുള്ളവർക്ക് അവർക്ക് അന്തി ഉറങ്ങാനുള്ള അവർ ജീവിതത്തിലുള്ള കാര്യം ചെയ്തു കൊടുക്കാത്തത്, അല്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാത്തത്? നിലവിൽ എത്രയോ വീടുകൾ, എത്രയോ പേർ അവിടെ എല്ലാം കൊടുക്കാൻ സന്നദ്ധരായി നിൽക്കുന്നു. എന്തേ അവരെ ഒന്ന് ഏകോപിപ്പിക്കാത്തത്? അവർക്ക് അന്തി ഉറങ്ങാൻ നിങ്ങൾ നിർണ്ണയിക്കുന്ന മാനദണ്ഡം അനുസരിച്ചുള്ള ഭൂമി നിങ്ങൾ കാണിച്ചു കൊടുക്കൂ. അവിടെ വീട് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഇവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വീടുകൾ തയ്യാറായി നിൽക്കുകയാണ്. എന്തേ നിങ്ങളത് കാണാത്തത്? മറ്റ് സന്നദ്ധ സംഘടനകൾ, നിങ്ങളുടെ സന്നദ്ധ സംഘടനകൾ ഡിവൈഎഫ്ഐ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമിടാതെ ജീപ്പ് നേരിട്ട് വാങ്ങിക്കൊടുത്തൊരു വണ്ടി വാങ്ങിക്കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് മുഖ്യമന്ത്രിയെ സ്വന്തം വിഭാഗത്തിന് പോലും വിശ്വാസമില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതാണ് ഡിവൈഎഫ്ഐ പോലും നേരിട്ടാണ് വാങ്ങിക്കൊടുത്തത്. വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമിട്ട ശേഷം മുഖ്യമന്ത്രി കൊണ്ട് തന്നെ ആ പണം ആ ഒരു കൂട്ടർക്ക് കൊടുപ്പിക്കാമായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് വില വരുമായിരുന്നല്ലോ, അല്ലെ ഖ്യാതി വരുമായിരുന്നല്ലോ. എന്തേ അത് ചെയ്യാതിരുന്നത്? അപ്പൊ വയനാടിനെ മറക്കാൻ വയനാട്ടിലേക്ക് കുറച്ച് കോടികൾ വന്നിട്ടുണ്ട്. അത് മുക്കാനാണ് ഈ നാടകങ്ങൾ കളിക്കുന്നത്. അത് മുക്കിക്കൊണ്ട് അടുത്ത ഇലക്ഷൻ വരെ ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി കുറെ പൊറാട്ട് നാടകങ്ങളും കുറെ കണ്ണടച്ചിരുട്ടാക്കലുമാണ് നടക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ പോലീസുകാരെ കരുവാക്കുന്നത്, അല്ലെങ്കിൽ പോലീസുകാരെയും കൂടി ചേർത്തുകൊണ്ട് പി വി അൻവർ നാടകം കളിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റുമോ? അതല്ല ശരി, അത് നിഷേധിക്കുമെന്നാണെന്നുണ്ടെങ്കിൽ വയനാടിന്റെ പണി എപ്പോ തുടങ്ങുമെന്ന് പറയണം. കാരണം വയനാടിന്റെ പേരിൽ ഒരു ചെറിയ പിരിവെങ്കിലും നിങ്ങൾ നടത്തിയിട്ടുണ്ട്.